അപ്പോൾ ചൈനയിലെ കാന്റൺ ഫെയറിലാണ് ഒരുപാട് പുത്തൻ എക്യുപ്മെൻറ്റ്സ് മാത്രമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നോക്കാം നമുക്ക്. പിന്നെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് സെക്ഷനിലാണ് സാധാരണ കൂടുതലും വരുന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കാന്റൺ ഫെയറിലെ പുതിയ ആ പ്രോജക്റ്റുകൾ ഏതാണെന്ന് നോക്കണം. ഏറ്റവും അട്രാക്റ്റീവായ കുറച്ച് ഉൽപ്പന്നമാണ് ഇന്നിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അതിലേറ്റവും എനിക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയത് കയ്യും കാലും ഒടിഞ്ഞാൽ അറ്റുപോയ കയ്യും കാലുകളും വെച്ച് പിടിപ്പിക്കുന്ന ഇലക്ട്രോണിക്സ് കയ്യും കാലുകളും ഉള്ള ഒരു സ്റ്റാളിലേക്കാണ് പോണത്. അതും മുപ്പതിനായിരം ഡോളർ കൊടുത്താൽ ഒരു കാല് നടക്കാൻ പറ്റും, കയ്യും കാലൊക്കെ എല്ലാ പണിയെടുക്കാൻ പറ്റുന്ന ആ സ്റ്റാളിൻ്റെ ആ അത്ഭുത പ്രോഡക്റ്റുകളൊന്ന് കാണാം. അപ്പോൾ മനുഷ്യന്മാരെ കയ്യും കാലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണിത്. എന്ത് വേണമെങ്കിലും പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നുള്ളതാണ് ഇവിടെ. ഇതാ ഇത് നോക്കിക്കോളി നിങ്ങൾ, കയ്യാണിത് വേണ്ട. ആ വരട്ടെ വരട്ടെ. ആ ആഹാ ഓക്കെ. ഇപ്പം അങ്ങനെ ഒരു കുറവുണ്ടായിരുന്നു, ഇലക്ട്രോണിക്സിൻ്റെ കയ്യും കാലുകളും ഒക്കെ ഇവരുണ്ടാക്കി തരും. അതാണ് ഈ കമ്പനി. ഇവിടെ കുറേ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. ഒന്ന് ഒന്നൊന്ന് കാണാം. ഇവിടെ എന്താണ് പരിപാടി? ആ കയ്യും കാലും മാത്രമല്ലല്ലേ, ആ എല്ലാം ഉണ്ട്. കാലുണ്ട് കാലുണ്ട്. കണ്ടാ, കാലില്ലാത്തവർ കാല് വെച്ച് തരും, കൈയില്ലാത്തവർക്ക് കൈ ഉണ്ടാക്കി തരിക. എല്ലാം ഇലക്ട്രോണിക്സിൻ്റെ കയ്യും കാലുകളും. മാഷാ അല്ലാ, ഒരു ഒമ്പത് ബിസിനസ്. കണ്ണടയായി, കയ്യും കാലും കണ്ണടയായി.
Normal person. This is this is the con. Uh,
ഇതിൻ്റെ കൈയാണ്, ഇതിൻ്റെ കയ്യിൻ്റെ വിരലാണ്. ഇതാണ് ഇതിൻ്റെ സെൻസറുകൾ. ഇതിൻ്റെ എല്ലാം ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. ആ ഇപ്പം ഇത് കയ്യിലെ ഇതിട്ട് കേട്ടോ. ഇനി നമുക്കിങ്ങനെ ആ ഇത് നോക്കുക. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. ഇതിവിടെ ഇങ്ങനെ തന്നെ കിടക്കട്ടെ, കിടക്കട്ടെ. ഓക്കെ. ആഹാ സൂപ്പർ കേട്ടോ. ഓ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ തള്ളവിരല്, അത് സൂപ്പർ കേട്ടോ. ഇത് മാത്രം കിട്ടുന്നുണ്ട്.
എന്താ കഥ അല്ലേ? അപ്പൊ ഇതിങ്ങനെ കയ്യിൽ ഈ ഒരു സെൻസർ ഉള്ള ഒരാൾക്ക് ആ ഇതും കൂടി ഇതിൽ ഇടുകയാണ്. അപ്പോ വിരല് എന്തെങ്കിലും പ്രയാസമുള്ളവർക്ക് അല്ലെങ്കിൽ ഒരു കൈയുള്ളവർ മറ്റു കയ്യോ, എന്താ ഇതിന്റെ പർപ്പസ് എന്തായിരിക്കും? What the use of this? One example, I don't have the broken this my hand, so how to use?
Uh, that is for the prosthetic hand. It's that product. This one is for STEM classes.
ആ ഹാ ഹാ ഓക്കെ, ഇതൊരു ഡെമോൺസ്ട്രേഷൻ ആണ്. ഇവരെ ടെക്നോളജി പരിചയപ്പെടുത്തുകയാണ്. ഇതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യമില്ല. പക്ഷെ ഇങ്ങനെ കൈകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അതവിടെ വേറെ ഉണ്ട്. പൊട്ടിയ കയ്യ് പൊട്ടിയ കാലൊക്കെ അവർ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിന്റെ പർപ്പസ് ഇങ്ങനെയാണെന്ന് കാണിക്കുകയാണ് ഇവിടെ, അതിന്റെ സെൻസർ വർക്കിങ്. ഓക്കെ, ഇതാണ് എൻ്റെ ഒറിജിനൽ കൈ. ആ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ആ ഇലക്ട്രോണിക് കയ്യിൻ്റെ original.
English? English.
I can speak English. Yeah.
So though you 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 you, you don't have hand.
Okay, 没问题。哦，Linda，他说那个 J W 我不好，
Sorry?
His finger here, sir, in his hand.
那个 J W 放好，发个英
No, he's amputee.
Eh?
文个好吗？
He's amputee. So the he, he don't have hands.
那个 中那 那个
You don't have hand.
Yeah.
那说到那边
So how it will work? Uh,
So uh, we have sensors, sensors in, in here.
uh.
ആ അവിടെ സെൻസർ.
Yeah. So uh, he can control the hand of the movement of, of the hand over here.
So if you want to uh, close this finger, he think himself thinking by mind, by mind.
Yes. Yeah. Yeah. Yeah.
അതായത് ഇയാൾക്ക് കയ്യില്ല.
ഇല്ല.
Both hands no
Yeah. He has both hands.
no nothing. ആ ഓക്കെ, കയ്യില്ലാത്ത ആളാണിത്.
那个
ആ
അപ്പൊ ആ കയ്യില്ലാത്ത ആളാ ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തതാണ്.
ശരിയാണ്.
ആ കയ്യിന്റെ ഞരമ്പുകളൊക്കെ ഇതിനോട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഒരു ഇലക്ട്രോണിക് കൈയാണ്. അപ്പൊ അയാൾ ഇങ്ങനെ ആക്കാൻ പറഞ്ഞാൽ അങ്ങനെ ആക്കുന്നത് എല്ലാം ചെയ്യുന്നുണ്ട് അയാള്.
Then what about the when it is finished? It will look like a hand.
Make hand shake. Wow, മാഷാ അല്ലാ.
不不，他不需要，他 不需要。
ഉണ്ട് ഉണ്ട് ഉണ്ട്, correct ആയിട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
我们 会在这个地方把他神经信号提取出来，他在 这个里面就是有电极的，他只要穿上去就好了。
നല്ല ഫീലിംഗ് ഉണ്ട്, നല്ല ഫീലിംഗ് ഉണ്ട്.
我们是用这个。
ഏ കയ്യില്ലാത്ത ആളാണ്.
他的他要先感受他的肌肉是吧？
How much it's cost around this system?
Around uh, so for each hand it's around ten thousand U S dollars.
Ten thousand U S dollar.
手臂上的这个
അപ്പോൾ ഒരൊറ്റ കയ്യിന്റെ ഒരു പ്രൈസ് വരുന്നത് പത്തായിരം ഡോളറാണ്.
控制了他
അതായത് ഒരു കയ്യിനാണ് പത്തായിരം ഡോളർ. അതിന്റെ എല്ലാ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒരു വഴി പറയും. നമ്മളെ ഇന്ത്യയിൽ എത്ര വരും എന്നറിയില്ല. അതിന്റെ ടെക്നോളജി സോഫ്റ്റ്വെയർ എല്ലാം കൂടി പതിനായിരം. പിന്നെ അതിന്റെ കളർ ഇപ്പൊ കൊടുത്ത കളറല്ല, അതിനൊരു സാധാരണ കളർ, ഒരു സ്കിൻ്റെ കളറുള്ള ഗ്ലൗസ് തരാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഒരു മെഷീനറിയുടെ ലുക്കാണ് കിട്ടുന്നത്. ഏതായാലും കൈ നഷ്ടപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്തായിരം ഡോളർ, ഏകദേശം ഒരു ഒമ്പത് ലക്ഷം രൂപ കൊടുത്ത ഒരു കൈ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. അപ്പൊ അത് അയാൾക്ക് രണ്ട് കയ്യുമില്ല, അയാൾ ആ കൈ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇലക്ട്രോണിക്സിൽ ഇങ്ങനെ കുറെ കയ്യും കാലും ബിസിനസ് അടിപൊളിയാണ് ഇതിൽ നിന്ന് മനസ്സിലായി. ഒരു കാലൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കാലുകളൊന്നും ഇപ്പൊ ദാ ഇതിനൊക്കെ കാലില്ലാത്തവനക്ക് നടക്കാം, അതിനുള്ളതാണിത്.
然后单单单手的话开上去。
കൊള്ളാം.
How much is cost? This cost?
കാലിന് എത്ര വരുന്നുള്ള ഒരു ഐഡിയ എടുക്കുക, അല്ലേ?
Ah.
So
This one how much approximate one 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 piece?
one piece?
One lakh, one, one lakh, yes.
Yeah, from from after year.
Yeah, it's about above knee amputees. Yeah.
Yeah yeah approximate the price?
Come. How many?
The price, uh, this one is uh thirty thousand U S dollars, but we have another type that's cheaper.
Thirty thousand.
That's for fifteen thousand U S dollars.
Fifteen thousand. Fifteen.
Yeah.
One five or five five zero.
Sorry.
Another model fifteen thousand.
Uh, uh, fifteen thousand.
One five.
Fifteen, yeah.
Yeah, one five.
Thirty thousand ഉണ്ട്, പതിനയ്യായിരം ഉണ്ട്.
Also, you will you will fix the the the, the body. You can change the body, the color. ആ ഇത് ഇത് വെച്ചോടുന്ന.
Yeah. So that it will like boost the experience.
ആ ആ ആ ആ അത് വരയ്ക്കുന്നുണ്ട്, വരയ്ക്കുന്നുണ്ട്, അയാൾ ചിത്രം വരയ്ക്കുന്ന,
是是用电脑弄的是吧？手不是人写的，
paint ചെയ്യുന്നുണ്ട്, എല്ലാ പണിയെടുക്കുന്നുണ്ട്.
它根据它的神经信号来控制的，它它都是它自己控制的。
哦，就是都这回事来，不是人呢，就是你输入电脑是不是这样？
对对对。呃，不用，它里面是有人工智能的。